റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് പരിശോധിക്കാൻ സമുദ്ര പ്രഖ്യാപനം ആവശ്യപ്പെട്ട യൂറോപ്യൻ യൂണിയൻ. ഇത് ലോകമെമ്പാടും റഷ്യൻ എണ്ണ രഹസ്യമായി കടത്താൻ ഉപയോഗിക്കുന്ന ടാങ്കറുകളുടെ രഹസ്യ ശൃംഖലയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സമുദ്ര പ്രഖ്യാപനം ആവശ്യപ്പെട്ടതെന്നാണ് വ്യക്തമാക്കുന്നത്. ഫ്ളാഗ് സ്റ്റേറ്റുകളുമായി പ്രവർത്തിക്കുന്ന ഇ യു രാജ്യങ്ങൾക്ക് റഷ്യയുടെ എണ്ണ ടാങ്കറുകളുടെ ഷാഡോ ഫ്ലീറ്റ് പരിശോധിക്കാൻ അനുവദിക്കുന്ന ഒരു സമുദ്ര പ്രഖ്യാപനത്തെ പിന്തുണയ്ക്കാൻ യൂറോപ്യൻ യൂണിയന്റെ നയതന്ത്ര വിഭാഗമായ ഇ ഇ എ എസ് അംഗരാജ്യങ്ങളോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് ഒരു ഇ എ എസ് രേഖ വ്യക്തമാക്കുന്നുണ്ട്. ഉക്രൈൻ യുദ്ധത്തിന് ധനസഹായം നൽകാൻ മോസ്കോ ഉപയോഗിക്കുന്ന റഷ്യൻ എണ്ണ വാതക വരുമാനം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഏറ്റവും പുതിയ ഇ യു നിർദ്ദേശമാണ് പരിശോധനാ അവകാശങ്ങൾ ശക്തിപ്പെടുത്തുക എന്നത്. റഷ്യക്കെതിരായ പുതിയ നടപടികൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാർ തിങ്കളാഴ്ച യോഗം ചേരും. ഒക്ടോബർ ആദ്യം Group of Seven Industrial Economics ഈ ലക്ഷ്യം കൈവരിക്കുന്നതിനായി സംയുക്തമായി പ്രവർത്തിക്കാനും ഉപരോധങ്ങൾ മറികടക്കാൻ മോസ്കോയെ സഹായിക്കുന്ന രാജ്യങ്ങളെയും റഷ്യൻ എണ്ണ ഇറക്കുമതി വർദ്ധിപ്പിച്ച രാജ്യങ്ങളെയും ലക്ഷ്യമിടുന്നതിനും സമ്മതിച്ചു. ഷാഡോ കപ്പലിനെതിരെ കൂടുതൽ ശക്തമായ എൻഫോഴ്സ്മെന്റ് നടപടികൾ സ്വീകരിക്കുന്നതിന് യൂറോപ്യൻ യൂണിയൻ അംഗരാജ്യങ്ങൾ കൂടുതൽ പുതിയൊരാക്കം കാണിക്കുന്നുണ്ട്, ഇ ഇ എസ് പശ്ചാത്തല പ്രബന്ധം പറഞ്ഞു. പരിശോധനകൾക്കായി മുൻകൂട്ടി അംഗീകൃത ബോർഡിംഗുകൾ സംബന്ധിച്ച് പതാക സംസ്ഥാനങ്ങൾക്കും യൂറോപ്യൻ യൂണിയനും ഇടയിൽ സാധ്യമായ ഉഭയകക്ഷി കരാറുകൾ കരട് പ്രഖ്യാപനം നിർദ്ദേശിക്കുന്നുണ്ടെന്നും വ്യാജ പതാക രജിസ്ട്രേഷനുകളുടെ വർധനവ് തടയേണ്ടതുണ്ടെന്നും അത് കൂട്ടിച്ചേർത്തു. ഷാഡോ ഫ്ലീറ്റിന്റെ എണ്ണം അറുന്നൂറിനും ആയിരത്തി നാനൂറിനും ഇടയിലായിരിക്കുമെന്നും ഇ ഇ എസ് പറഞ്ഞു. ബ്രസൽസ് നാനൂറിലധികം കപ്പലുകൾക്കും ഫ്ലീറ്റിന് പ്രവർത്തിക്കാൻ പ്രാപ്തമാക്കുന്ന സ്ഥാപനങ്ങൾക്കും അനുമതി നൽകി. യൂറോപ്യൻ യൂണിയൻ പത്തൊമ്പതാമത് ഉപരോധ പാക്കേജ് അംഗീകരിച്ചു കഴിഞ്ഞാൽ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ ആ കണക്ക് ഏകദേശം അഞ്ഞൂറ്റി അറുപത് കപ്പലുകളായി ഉയരുകയും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജനുവരി ഒന്ന് മുതൽ ഒരു വർഷത്തേക്ക് റഷ്യൻ ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതിക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്യും. ബങ്കറിംഗ് എന്നറിയപ്പെടുന്ന ടാങ്കർ റീ ഇന്ധന സേവനങ്ങളും ഈ സംഘം ലക്ഷ്യമിടുന്നതായി ഇ ഇ എ എസ് പറഞ്ഞു. അതേസമയം റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കുന്നതിനെ ലക്ഷ്യമിട്ട യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് വിപുലമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. ഇത് ലോകമെമ്പാടും റഷ്യൻ എണ്ണ രഹസ്യമായി കടത്താൻ ഉപയോഗിക്കുന്ന ടാങ്കറുകളുടെ രഹസ്യ ശൃംഖലയാണ്. പുടിന്റെ ഷാഡോ ഫ്ലീറ്റിന്റെ ലക്ഷ്യം വെച്ചുള്ള ഇതുവരെയുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ പാക്കേജ് എന്ന് യൂറോപ്യൻ യൂണിയൻ വിശേഷിപ്പിച്ച ഇത് മോസ്കോയിലെ സാമ്പത്തിക പ്രതിസന്ധികൾ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു. ഉക്രൈനിലെ യുദ്ധം മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ക്രെംലിന്റെ യുദ്ധയന്ത്രത്തിന് ഭക്ഷണം നൽകുന്ന വരുമാന സ്രോതസ്സുകൾ തടയുന്നതിനുള്ള പാശ്ചാത്യ സഖ്യകക്ഷികളുടെ ഏറ്റവും ആക്രമണാത്മക ശ്രമങ്ങളിലൊന്നാണ് ഉപരോധങ്ങൾ. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റിൽ പഴയ രഹസ്യ കപ്പലുകൾ ഉൾപ്പെടുന്നു. കൂടുതലും എണ്ണ ടാങ്കറുകൾ. ഗവൺമെന്റ് പാശ്ചാത്യ ഉപരോധങ്ങൾ മറികടന്ന് ലോകമെമ്പാടും രഹസ്യമായി എണ്ണ കയറ്റുമതി ചെയ്യാൻ ഉപയോഗിക്കുന്നു. ഈ കപ്പലുകൾ പലപ്പോഴും അവയുടെ നീക്കങ്ങൾ മറയ്ക്കുകയും ഇടയ്ക്കിടെ പതാകകൾ മാറ്റുകയും വ്യാജ പേരുകളിലോ ഉടമസ്ഥതയിലോ പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ട്രാക്ക് ചെയ്യപ്പെടാത്തതും ശരിയായി രജിസ്റ്റർ ചെയ്യപ്പെടാത്തതും അന്താരാഷ്ട്ര ഷിപ്പിംഗ് നിയമങ്ങൾക്ക് പുറത്തുള്ളതുമായ നിഴലുകളിൽ പ്രവർത്തിക്കുന്നതിനാലാണ് അവയെ ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ റഷ്യ ഉക്രൈനിലെ പൂർണ്ണതോതിലുള്ള അധിനിവേശത്തിനു ശേഷം പടിഞ്ഞാറൻ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ കർശന ഉപരോധങ്ങൾ ഏർപ്പെടുത്തി.
പ്രത്യേകിച്ച് ക്രെംലിനുള്ള പ്രധാന പണസ്രോതസ്സായ അതിന്റെ എണ്ണ കയറ്റുമതി ലക്ഷ്യമിട്ട്. ഒരു വിലപരിധി നിലവിൽ വന്നു. നിയമങ്ങൾ ലംഘിച്ചാൽ റഷ്യൻ എണ്ണ കൊണ്ടുപോകാൻ സഹായിക്കുന്നതിൽ നിന്ന് യൂറോപ്പിലെ ഷിപ്പിംഗ് കമ്പനികളെ വിലക്കി. ഉക്രൈനിലെ യുദ്ധത്തിന് റഷ്യ പണം കണ്ടെത്തുന്നത് എണ്ണയിലൂടെയാണ്. അതിനാൽ നിയമങ്ങൾ പാലിക്കാതെ എണ്ണ വിറ്റ് പണം സമ്പാദിക്കുന്നത് തുടരാൻ റഷ്യ ഈ ഷാഡോ ഫ്ലീറ്റ് നിർമ്മിക്കാൻ തുടങ്ങിയതാണെന്നാണ് വ്യക്തമാക്കുന്നത്. News desk Karma News.